Hi all, welcome to Career Maker. ഈ കഴിഞ്ഞ 6-ാം തീയതി SSC സ്റ്റെനോഗ്രാഫറിൻ്റെ നോട്ടിഫിക്കേഷൻ, സ്റ്റെനോ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യുകയുണ്ടായി. അപ്പോൾ സ്റ്റെനോഗ്രാഫറിൻ്റെ എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്ത് മനസ്സിലാക്കി വെക്കേണ്ട കുറച്ച് വസ്തുതകളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുക. യെസ്, അപ്പം നോട്ടിഫിക്കേഷൻ പീരീഡ് എന്നാന്ന് മനസ്സിലാക്കി വെക്കണം. നോട്ടിഫിക്കേഷൻ പീരീഡ് എന്ന് പറയുന്നത് 6-ാം തീയതി തൊട്ട്, ജൂൺ 6 തൊട്ട്, ജൂൺ 6-നാണ് നോട്ടിഫിക്കേഷൻ ഇറങ്ങിയത്. ജൂൺ മാസം 26-ാം തീയതി വരെയാണ് നോട്ടിഫിക്കേഷൻ്റെ പീരീഡ് എന്ന് പറയുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ വേണം എക്സാമിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി. അപ്പം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാത്തവർ എന്ത് ചെയ്യുക? എത്രയും പെട്ടെന്ന് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. ssc.gov.in എന്നുള്ള സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക? എക്സാമിനേഷന് അപ്ലൈ ചെയ്യുക. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഇപ്പം മനസ്സിലാക്കി വെക്കേണ്ടത് ആധാർ ബേസ്ഡ് ഒതന്റിക്കേഷൻ എനേബിൾ ചെയ്തിട്ടുള്ള വൺ ടൈം രജിസ്ട്രേഷൻ ആണ് ജൂൺ 2-ന് ശേഷം നടക്കുക, അല്ലേ? ഓൾറെഡി അത് എഡിറ്റ് ചെയ്യാനുള്ള തീയതിയൊക്കെ മെയ് 31-ാം തീയതി വരെ ആയിരുന്നു. അപ്പം ഇനി വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുന്നവർ എന്ത് ചെയ്യുക? CGL ആണെങ്കിലും CHSL ആണെങ്കിലും ഒക്കെ വരികയാണ്. അപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വൺ ടൈം രജിസ്ട്രേഷൻ നോക്കി വൃത്തിയിൽ ചെയ്യുക. അപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാനുണ്ട്. പിന്നെ എന്ത് ചെയ്യുക? പിന്നെ എക്സാമിൻ്റെ ആപ്ലിക്കേഷൻ ഫോമും ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ എക്സാമിൻ്റെ ആപ്ലിക്കേഷൻ ഫോം ഇപ്പോൾ ആക്റ്റീവാണ്. 6-ാം തീയതി തൊട്ട് ജൂൺ മാസം 26-ാം തീയതി വരെയാണ് എന്ത് വരിക? എക്സാമിനേഷൻ അപ്ലൈ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ടാവുക. അപ്പോൾ അതിനുശേഷം മനസ്സിലാക്കി വെക്കേണ്ട എന്ന് വരെ ഫീസ് അടയ്ക്കാം. എക്സാമിനേഷൻ്റെ ഫീസ് അറൗണ്ട് 100 റുപ്പീസ് ആണ് വരിക. ആ 100 റുപ്പീസ് അടയ്ക്കാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് എപ്പോഴാണ്? 27-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. 27-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ലാസ്റ്റ് നിമിഷങ്ങളിലേക്ക് വെക്കരുത്. 6-ാം തീയതി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ എന്ത് ചെയ്യുക? മാക്സിമം അപ്ലൈ ചെയ്യാനുള്ളവർ അപ്ലൈ ചെയ്യുക. ഇനി മനസ്സിലാക്കി വെക്കേണ്ടത് window for application correction. Application ഫോമിൽ എന്തെങ്കിലും തിരുത്താനൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ വിൻഡോ ഓപ്പൺ ആവുന്നത് ജൂലൈ മാസം 1-ാം തീയതിയും 2-ാം തീയതിയുമാണ്. ജൂലൈ മാസം 1-ാം തീയതി തൊട്ട് 2-ാം തീയതി ആ ഒരു ടൈമിലാണ് എന്ത് ചെയ്യുക? ആപ്ലിക്കേഷൻ ഫോമിൽ എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുക. അപ്പോൾ എക്സാമിനേഷൻ്റെ ഡേറ്റ്, അതായത് സ്റ്റെനോ എക്സാം എന്ന് പറയുമ്പോൾ ബേസിക്കലി രണ്ട് സ്റ്റെപ്പായിട്ടാണ് നടക്കുക. രണ്ട് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമിനേഷൻ പ്രോസസ്സുകൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ് നടക്കുക. ഒന്ന് ടയർ 1 അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും ടയർ 1 എന്ന് പറയുക. രണ്ടാമത്തെ എന്താണ്? സ്കിൽ ടെസ്റ്റ് ആണ്, സ്റ്റെനോഗ്രഫിയുടെ ടെസ്റ്റ് ആണ്, അല്ലേ? അപ്പോൾ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെ ഡേറ്റും എക്സാക്ട്ലി നോട്ടിഫിക്കേഷൻ തന്നിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം 6-ാം തീയതി തുടങ്ങി ഓഗസ്റ്റ് മാസം 11-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന രീതിയിലാണ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് പല ഷിഫ്റ്റുകളായിട്ട് നടത്തപ്പെടുക. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇതാണ് എക്സാമിനേഷൻ ഡേറ്റ്, ആപ്ലിക്കേഷൻ പീരീഡ് എന്നുള്ളവയെ പറ്റി നമുക്ക് SSC തന്നിരിക്കുന്ന അപ്ഡേറ്റ്. യെസ്, പിന്നെ മനസ്സിലാക്കി വെക്കേണ്ടത് ഏതൊരു എക്സാമിന് എഴുതുമ്പോഴാണ്, ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴാണെങ്കിലും മനസ്സിലാക്കി വെക്കേണ്ടത് എത്ര വേക്കൻസീസ് ഉണ്ട് എന്ന് മനസ്സിലാക്കി വെക്കണം, അല്ലേ? ഇന്ന് ഇവിടെ നമുക്ക് കാണാം, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് 261 വേക്കൻസീസ് ആണ്. ഗ്രൂപ്പ് സി, ഗ്രൂപ്പ് ഡി പോസ്റ്റുകളുണ്ട് സ്റ്റെനോഗ്രഫിയിൽ. രണ്ടൂടെ മൊത്തത്തിൽ 261 വേക്കൻസീസ് മാത്രമേ ഇത്തവണത്തെ സ്റ്റെനോഗ്രഫിയുടെ നോട്ടിഫിക്കേഷനിൽ ടെനറ്റീവ് വേക്കൻസി ആയിട്ട് തന്നിട്ടുള്ളൂ. Firm number of vacancies confirmed ആയിട്ടില്ല. പക്ഷെ ടെനറ്റീവ് വേക്കൻസീസ് എന്ന് പറഞ്ഞ എല്ലാ കൊല്ലവും വരുന്നത്, കഴിഞ്ഞ കൊല്ലമാണെങ്കിൽ എബൌട്ട് 2000 ഉണ്ടായിരുന്നു അല്ലേ? അതിന് മുമ്പത്തെ കൊല്ലമായിരുന്നെങ്കിൽ 1000-നടുത്തുണ്ടായിരുന്നു. അപ്പം ഈ തവണ 261 വേക്കൻസീസ് മാത്രമേ സ്റ്റെനോഗ്രഫിയിൽ നിലവിൽ ടെനറ്റീവ് വേക്കൻസി ആയിട്ട് റിലീസ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ വേക്കൻസീസ് കുറവാണ്, കമ്പാരിറ്റീവ്ലി കുറവാണ്. അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. യെസ്, പിന്നെ മനസ്സിലാക്കി വെക്കേണ്ടത് ഏജ് ലിമിറ്റ് ആണ്. ഏജ് ലിമിറ്റ് ആണ് ഓൾറെഡി പറഞ്ഞു. ഗ്രൂപ്പ് സി പോസ്റ്റുകളുണ്ടാകും, ഗ്രൂപ്പ് ഡി പോസ്റ്റുകളുണ്ടാകും. ഗ്രൂപ്പ് സി അല്ലെങ്കിൽ ഗ്രേഡ് സി പോസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് 18 to 30 years ആണ്. 18 തൊട്ട് 30 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരിക. അതേപോലെ ഗ്രേഡ് ഡി പോസ്റ്റുകൾക്കാണെങ്കിൽ 18 തൊട്ട് 27 ഇയേഴ്സ്, 27 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരിക. അതിൻ്റെ ടൈം പീരീഡ് ജസ്റ്റ് നോക്കി വെക്കുക. ഒഫീഷ്യലായിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ 18 തൊട്ട് 30 വയസ്സ് വരെയാണ് ഗ്രേഡ് സിയുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുക. ഗ്രേഡ് ഡിയുടേതാണെങ്കിലോ 18 തൊട്ട് 27 വയസ്സ് വരെയാണ് ഗ്രേഡ് ഡിയുടെ ഏജ് ലിമിറ്റ് വരിക. യെസ്, ഇനി എങ്ങനെയാണ് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം നടത്തപ്പെടുക? കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിൽ എന്തൊക്കെയായിരിക്കും ഉണ്ടാവുക? കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിൽ പ്രധാനമായിട്ടും മൂന്ന് സബ്ജക്റ്റുകളാണ് വരിക. ഏതാ? ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിംഗ് ഉണ്ട്, അതേപോലെ ജനറൽ അവയർനെസ് ഉണ്ട്, GK ഉണ്ട്, പിന്നെന്താണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കോംപ്രഹെൻഷൻ ഉണ്ട്. പ്രധാനമായിട്ട് ഈ മൂന്ന് സാധനങ്ങളാണ് വരിക. അപ്പോൾ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിംഗിൽ നിന്ന് 50 ചോദ്യം ഉണ്ടാവും. 50 ചോദ്യം ഓരോന്നിനും 50 മാർക്ക് വെച്ച് അല്ലേ? ഓരോന്നിനും 50 മാർക്ക് വെച്ച്. ജനറൽ അവയർനെസ്സും അതുപോലെ തന്നെ ഓരോ ചോദ്യത്തിനും ഓരോ മാർക്ക് വെച്ച് മൊത്തത്തിൽ 50 ക്വസ്റ്റ്യൻ 50 മാർക്കിന്. അതേപോലെ ഇംഗ്ലീഷ് 100 ചോദ്യങ്ങളുണ്ടാവും, 100 മാർക്കിന്റെ 100 ചോദ്യങ്ങൾ. ഓക്കെ ആണല്ലോ. ഇനി മനസ്സിലാക്കി വെക്കേണ്ടത് നെഗറ്റീവ് ആണ്. നെഗറ്റീവ് എന്ന് പറയുന്നത് 0.25 ആണ്. 0.25 ആണ് നെഗറ്റീവ് മാർക്കിംഗ് ആയിട്ട് SSC പറഞ്ഞിട്ടുണ്ടാവുക. യെസ്, ടൈമും ഓവറോൾ ടൈം എന്ന് പറയുന്നത് എത്രയാണ്? 2 മണിക്കൂറാണ്. 2 മണി. സെക്ഷണൽ കട്ട് ഓഫുകളൊന്നുമില്ല. മൊത്തത്തിൽ 200-ൽ എത്രയാണോ എന്നുള്ളൊരു കട്ട് ഓഫ് ആയിരിക്കും ഉണ്ടാവുക അല്ലേ? അപ്പോൾ ഈ മൂന്ന് സബ്ജക്റ്റുകളാണ് എവിടെ വരിക? CBT 1 ഉണ്ടാവുക, CBT 1 ഉണ്ടാവുക. യെസ്, പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ഏതൊക്കെ ടോപ്പിക്കുകൾ പഠിക്കണം എന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് SSCയുടെ നോട്ടിഫിക്കേഷനിലുണ്ട്. അപ്പോൾ ഏതൊക്കെ ഓരോ സബ്ജക്റ്റിൽ നിന്നും ഏതൊക്കെ ടോപ്പിക്കുകൾ നോക്കണം എന്നുള്ളത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ ആസ്പദമാക്കി വെയിറ്റേജുകൾ മനസ്സിലാക്കി സമയം എടുത്ത് പഠിക്കുക. യെസ്, പിന്നെ രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അറിയാം, സ്കിൽ ടെസ്റ്റ് ആണ് അല്ലേ? സ്കിൽ ടെസ്റ്റ് ആണ്, സ്കിൽ ടെസ്റ്റ് ഫോർ stenography ആണ് അല്ലേ? അപ്പോൾ സ്കിൽ ടെസ്റ്റ് ടൈം ഡ്യൂറേഷൻ കൂടെ നോക്കി വെക്കുക. സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ഡിക്ക് ഇംഗ്ലീഷ് സ്കിൽ ടെസ്റ്റ് ആണെങ്കിൽ എത്രയാണ്? 50 മിനിറ്റ് ആണ് ടൈം ഡ്യൂറേഷൻ വരിക. അതേപോലെ സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് സിക്ക് ആണെങ്കിലോ 40 മിനിറ്റ് ആണ് ടൈം ഡ്യൂറേഷൻ വരിക. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ എന്ന് പറയുക. അപ്പോൾ ഇതേപോലത്തെ SSC സ്റ്റെനോഗ്രാഫറിന്റെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി റിലീസ്ഡ് ആയി. ഇതുപോലെ SSC CGL notification ഈ വരുന്ന ദിവസങ്ങളിൽ റിലീസ് ആവും. അപ്പോൾ ഇത്തരത്തിലുള്ള SSC related ആയിട്ടുള്ള അല്ലെങ്കിൽ ബാങ്ക് എക്സാംസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.